ഹിത്യായ ഭഗവാൻ വൃതഃ കാവ്യഃ കിലാസുരൈഃ. ഷണ്ഡാമർക്കൗ സുതൗ തസ്യാദിത്യരാജഗൃഹാന്തികേ തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാനന്യാംശാസുരബാലകാൻ. യത്തത്ര ഗുരുണാ പ്രോക്തം ശുശ്രുവേനുപപാഠ ച ന സാധു മനസാ മേനേ സ്വപരാസദ്ഗ്രഹാശ്രയം. ഏകദാസുരരാട്പുത്രമംഗമാരോപ്യ പാണ്ഡവ പപ്രച്ഛ കഥ്യതാം വത്സ മന്യതേ സാധു യദ്ഭവാൻ. പ്രഹ്ലാദ ഉവാച തത്സാധു മന്യേ സുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നധിയാമസദ്ഗ്രഹാൽ ഹിത്വാത്മപാദം ഗൃഹമന്ധകൂപം വനം ഗതോ യദ്ഹരിമാശ്രയേത. നാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷസമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം ഭിദ്യത്തെ പരബുദ്ധിഭിः. സമ്യക് വിധാര്യതാം ബാലോ ഗുരുഗേഹേ ദ്വിജാതിഭിः വിഷ്ണുപക്ഷൈ പ്രതിച്ഛന്നൈർന ഭിദ്യേതാസ്യ ധീർയഥാ. ഗൃഹമാനീതമാഹൂയ പ്രഹ്ലാദം ദൈത്യയാജകാഃ പ്രശസ്യ ശ്ലക്ഷ്ണയാ വാചാ സമപൃച്ഛന്ത സാമഭി. വത്സ പ്രഹ്ലാദ ഭദ്രം തേ സത്യം കഥയ മാമൃഷ ബാലാനദീ കുതസ്തുഭ്യമേഷ ബുദ്ധിവിപര്യയ ബുദ്ധിഭേദ പരകൃത ഉദാഹോ തേ സ്വതോഭവൽ ഭണ്യതാം ശ്രോതുകാമാനാം ഗുരൂണാം കുലനന്ദനാം. പ്രഹ്ലാദ ഉവാച സ്വപരശ്ചേത്യ സദ്ഗ്രാഹ പുംസാം യന്മായയാ കൃത വിമോഹിതധിയാം ദൃഷ്ടസ്തസ്മൈ ഭഗവതേ നമ. സ യദാനുവ്രതഃ പുംസാം പശുബുദ്ധിർവിഭിദ്യത്തെ അന്യയേഷ തഥാന്യോഹമിതി ഭേദഗതാ സതി. സ ഏഷ ആത്മാ സ്വപരേത്യ ബുദ്ധിഭിർ ദുരത്യയാനുക്രമണോ നിരൂപ്യത്തെ. മുഹ്യന്തി യദ്വർമ്മനി വേദവാദിനോ ബ്രഹ്മാദയോ ഹ്യേഷ ഭിനത്തി മേ മതിം. യഥാ യഥാ ഭ്രാമ്യത്യയോ ബ്രഹ്മൻ സ്വയമാകർഷസന്നിധൗ തഥാ മേ ഭിദ്യത്തെ ചേതശ്ചക്രപാണേർയദൃച്ഛയാ. നാരദ ഉവാച ഏതാവത് ബ്രാഹ്മണായോക്ത്വാ വിരരാമ മഹാമതി തം നിർഭർസ്യാധ കുപിത സദീനോ രാജസേവകാം. ആനീയതാമരേ വേത്രമസ്മാകമയശസ്കര കുലാങ്കാരസ്യ ദുർബുദ്ധേശ്ചേതുർധോസ്യോദിതോദമ. ദൈതേയ ചന്ദനവനേ ജാതോയം കണ്ടകദ്രുമ യന്മൂലോന്മൂലപരശോർവിഷ്ണോർനാളായിതോർഭക. ഇതി തം വിവിധോപായൈർഭീഷയം സ്തർജനാദിഭിः പ്രഹ്ലാദം ഗ്രാഹയാമാസ ത്രിവർഗസ്യോപപാദനം. തതയേനം ഗുരുർജ്ഞാത്വാ ജ്ഞാതജ്ഞേയചതുഷ്ടയം ദൈത്യേന്ദ്രം ദർശയാമാസ മാതൃമൃഷ്ടമലങ്കൃതം. പാദയോ പതിതം ബാലം പ്രതിനന്ദ്യാശിഷാസുര പരിഷ്വജ്യ ചിരം ദോർഭ്യാം പരമാമാപ നിർവൃതിം. ആരോപ്യാംഗമവക്രായ മൂർധന്യശ്രൂകലാംബുഭി ആസിഞ്ചൻ വികസദ്വക്ത്രമിദമാഹ യുധിഷ്ഠിര. ഹിരണ്യകശിപുരുവാച പ്രഹ്ലാദാനൂച്യതാം താത സ്വധീതം കിഞ്ചിദുത്തമം കാലേനൈതാവതായുഷ്മൻ യദശിക്ഷദ്ഗുരോർഭവാൻ. പ്രഹ്ലാദ ഉവാച ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണൗ ഭക്തിശ്ചെന്നവലക്ഷണ ക്രിയതേ ഭഗവത്യർത്ഥാ തന്മന്യേധീതമുത്തമം. നിശമ്യൈതൽസുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം രുഷാ പ്രസ്ഫുരിതാധര. ബ്രഹ്മബന്ധോ കിമേതത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. സന്ദിഹ്യ സാധവോ ലോകേ ദുർമൈത്രാച്ഛദ്മവേഷിണ തേഷാമുദേത്യഖം കാലേ രോഗപാതകിനാമിവ. ഗുരുപുത്ര ഉവാച നമത്പ്രണീതം ന പരപ്രണീതം സുതോ വദത്യേഷ തവേന്ദ്രശത്രോ നൈസർഗികീയം മതിരസ്യ രാജൻ നിയച്ഛ മന്യും കഥതാസ്മമാനാം. നാരദ ഉവാച ഗുരുണൈവം പ്രതിപ്രോക്തോ ഭൂയ ആഹാസുരസുതം ന ചേദ്ഗുരുമുഖീയം തേ കുതോ ഭദ്രാ സധീമതി. പ്രഹ്ലാദ ഉവാച മതിർന കൃഷ്ണേ പരതസ്വതോ വാമിഥോഭിപദ്യേത ഗൃഹവ്രതാനാം അജാന്തഗോഭിർവിശതാം തമിശ്രം പുനഃ പുനശ്ചർവിതചർവണാനാം. ന തേ വിദുസ്വാർത്ഥഗതിം ഹി വിഷ്ണും ദുരാശയായേ ബഹിരർത്ഥമാനിന അന്ധാ യഥാന്ധൈരുപനീയമാനാ വാചീശതന്ത്യാമുരുദാം നിബദ്ധാഃ. നൈഷാം മതിസ്താവദുരുക്രമാഘ്രിം സ്പൃശത്യനർത്ഥാപഗമോ യദർത്ഥ മഹീയസാം പാദരജോഭിഷേകം നിഷ്കിഞ്ചനാനാം ന വൃണീത യാവത്. ഇത്യുക്തോ ഭരതം പുത്രം ഹിരണ്യകശിപൂരുഷാ അന്ധീകൃതാത്മാ സ്വത്സംഗാൻ നിരസ്യത മഹീതലേ. ആഹാമർഷരുഷാവിഷ്ട കഷായീഭൂതലോചന വധ്യതാമാശ്വയം വധ്യോ നിസ്സാരയത നൈരൃതാഃ. അയം മേ ഭ്രാതൃഹാ സോയം ഹിത്വാ സ്വാൻ സുഹൃദോധമ പിതൃവ്യഹന്തുർയഃ പാദൗ വിഷ്ണോർദാസവദർച്ചതി.
വിഷ്ണോർവാ സാധ്വസൗ കിം നു കരിഷ്യത്യസമഞ്ജസ സൗഹൃദം ദുസ്ത്യജം പിത്രോരഹാദ്യ പഞ്ചഹായന പരോപ്യപഥ്യം ഹിതകൃദ്യധൗഷധം സ്വദേഹജോപ്യാമയവത്സുതോ ഹിതാ ഛിന്ദ്യാത്തദംഗം യദുതാത്മനോ ഹിതം ശേഷം സുഖം ജീവതി യദ്വിവർജനാൽ സർവൈരുപായൈർഹന്തവ്യ സംഭോജശയനാസനൈഃ സുഹൃല്ലിംഗധരശത്രുർമുനേർദുഷ്ടമിവേന്ദ്രിയം നൈരൃതാസ്തേ സമാദിഷ്ടാ ഭർത്താ വൈ ശൂലപാണയ തിഗ്മദംഷ്ട്രകരാളാസ്യാസ്താമ്രശ്മശ്രുശിരോരുഹാ. നദന്തോ ഭൈരവാന്നാദാംശ്ഛിന്ധി ഭിന്ധി ഛിന്ധി ഭിന്ധീതി വാദിന ആസീനം ജാഹനൻ ശൂലൈ പ്രഹ്ലാദം സർവമർമ്മസു. പരേ ബ്രഹ്മണ്യനിർദ്ദേശ്യേ ഭഗവത്യഖിലാത്മനി യുക്താത്മന്യഫലാ ആസന്ന പുണ്യസ്യേവ സൽക്രിയാഃ പ്രയാസേ വഹതേ തസ്മിൻ ദൈത്യേന്ദ്ര പരിശങ്കിത ചകാര തദ്വധോപായാൻ നിർബന്ധേന യുധിഷ്ഠിരാം. ദിഗ്ഗജൈർദന്തശൂകൈശ്ച അഭിചാരാവപാതനൈ മായാഭിः സന്നിരോധൈശ്ച ഗരദാനൈരഭോജനൈ ഹിമവായുഅഗ്നിസലിലൈ പർവ്വതാക്രമണൈരപി ന ശശാക യദാ ഹന്തുമപാപമസുരസുതം ചിന്താം ദീർഘതമാം പ്രാപ്തസ്തൽകർത്തും നാഭ്യപദ്യത. ഏഷ മേ ബഹ്വസാധൂക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തസ്വേനൈവ തേജസാ. വർത്തമാനോ വിദൂരേ വൈ ബാലോപ്യജഡധീരയം അജഡധീരയം ന വിസ്മരതി മേ നാര്യം ശുനശേഭ ഇവ പ്രഭു. അപ്രമേയാനുഭാവോയമകുതശ്ചിദ്ഭയോമര നൂനമേതദ്വിരോധേന മൃത്യുർമേ ഭവിതാ നവാ. ഇതി തം ചിന്തയാ കിഞ്ചിന്മ്ലാനശ്രിയമധോമുഖം ഷണ്ഡാമർക്കാവൗശനസൗ വിവിക്ത ഇതി ഹോചതു. ജിതം ത്വയൈകേന ജഗൽത്രയം ഭ്രുവോർവിജൃംഭണത്രസ്തസമസ്തധിഷ്ണ്യപം ന തസ്യ ചിന്ത്യം തവ നാഥ ചക്ഷ്മഹേ ന വൈ ശിശൂനാം ഗുണദോഷയോഃ പദം. ഇമം തു പാശൈർവരുണസ്യ ബദ്ധ്വാ നിധേഹി ഭീതോ ന പലായതേ യഥാ. ബുദ്ധിശ്ച പുംസോ വയസാര്യസേവയാ യാവദ്ഗുരുർഭാർഗവ ആഗമിഷ്യതി. തഥേതി ഗുരുപുത്രോക്തമനുജ്ഞായേദമബ്രവീത്. ധർമാഹ്യസ്യോപദേഷ്ടവ്യാ രാജ്ഞാം യേ ഗൃഹമേധിനാം. ധർമ്മമർത്ഥം ച കാമം ച നിതരാം ചാനുപൂർവശ പ്രഹ്ലാദായോചതൂ രാജൻ പ്രശ്രിതാവനതായ ച.
യഥാ ത്രിവർഗം ഗുരുഭിരാത്മനേ ഉപശിക്ഷിതം ന സാധു മേനേ തച്ഛിക്ഷാം ദ്വന്ദ്വാ രാമോപവർണിതാം. യദാചാര്യപരാവൃത്തോ ഗൃഹമേധീയ കർമ്മസു വയസ്യൈർബാലകൈസ്തത്ര സോവഹൂതകൃതക്ഷണൈ അധ താൻ ശ്ലക്ഷ്ണയാ വാചാ പ്രത്യാഹൂയ മഹാബുധ ഉവാച വിദ്വാംസ്തന്നിഷ്ഠാം കൃപയാ പ്രഹസന്നിവ. തേ തു തദ്ഗൗരവാൽ സർവേ ത്യക്തക്രീഡാപരിച്ഛദാഃ ബാലാനദൂഷിതധിയോ ദ്വന്ദ്വാ രാമേരിദേഹിതയ്യ പര്യുപാസത രാജേന്ദ്ര തന്യസ്തഹൃദയേക്ഷണാഃ താനാഹ കരുണോ മൈത്രോ മഹാഭാഗവതോ സുരാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദാനുചരിതേ പഞ്ചമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.